നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ മികച്ച വിജയം നേടാൻ ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ജാപ്പനീസ് ക്ലബ്ബായ ഉറാവ റെഡ് ഡയമണ്ട്സിനെ അവർ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരങ്ങളായ കൊവാസിച്ച്, സിൽവ എന്നിവർ ഗോളുകൾ നേടുകയായിരുന്നു. ഒരു ഗോൾ ഉറാവയുടെ ഒരു സെൽഫ് ഗോളായിക്കൊണ്ട് രേഖപ്പെടുത്തപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതോടുകൂടി ഫൈനലിൽ പ്രവേശിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബ്രസീലിയൻ വമ്പന്മാരായ ഫ്ലുമിനൻസ് ആണ് ഫൈനലിൽ അവരെ കാത്തിരിക്കുന്നത്. വരുന്ന വെള്ളിയാഴ്ച രാത്രിയാണ് ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ കലാശ പോരാട്ടം നടക്കുക. ഇതുവരെ തങ്ങളുടെ ക്ലബിന്റെ ചരിത്രത്തിൽ ഈ ഒരു വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കാൻ Manchester City ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കന്നി കിരീടമാണ് അവർ ലക്ഷ്യമിടുന്നത്. പക്ഷേ പരിക്ക് അവർക്ക് വലിയ ഒരു വില്ലനാണ്. കാരണം സുപ്രധാന താരങ്ങളെ പരിക്ക് മൂലം അവർക്ക് നഷ്ടമായിട്ടുണ്ട്. എടുത്തു പറയേണ്ട താരം Erling Haaland ആണ്. മികച്ച പ്രകടനം അദ്ദേഹം Premier League ഇൽ നടത്തുന്നുണ്ട്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകളും നാല് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ പരിക്ക് മൂലം അദ്ദേഹത്തിന് ഈ ഒരു ഫൈനൽ മത്സരവും നഷ്ടമാകും എന്നുള്ളതാണ്. അദ്ദേഹം ഇതുവരെ ട്രെയിൻ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പരിശീലകനായ Pep Guardiola ഇന്നലെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ താരമായ ജെറമി ഡോക്കുവിനെയും അവർക്ക് ലഭിക്കില്ല. അദ്ദേഹം മികച്ച പ്രകടനം ഈ സീസണിൽ നടത്തുന്നുണ്ടെങ്കിലും പരിക്ക് മൂലം അദ്ദേഹത്തിനും ഫൈനൽ നഷ്ടമാകും. അതുപോലെ തന്നെ Kevin De Bruyne ഇപ്പോൾ ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഫൈനൽ മത്സരം കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. ഇങ്ങനെ സുപ്രധാനമായ മൂന്ന് താരങ്ങൾ ഇല്ലാതെയാണ് ഫ്ലുമിനൻസിനെതിരെയുള്ള ഒരു ഫൈനൽ മത്സരം Manchester City ഇപ്പോൾ കളിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിറ്റിക്ക് ഈയിടെ ഒരല്പം ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നിരുന്നു. കാരണം വില്ലയോട് അവർ പരാജയപ്പെട്ടു, ക്രിസ്റ്റൽ പാലസിനോട് സമനില വഴങ്ങി. അങ്ങനെ സമീപകാലത്ത് കുറച്ച് മത്സരങ്ങൾ, അഥവാ അവസാനമായി കളിച്ച ഒൻപത് മത്സരങ്ങളിൽ നിന്ന് വളരെ ചുരുങ്ങിയ മത്സരങ്ങൾ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനൊക്കെ ഒരു പരിഹാരമായിക്കൊണ്ട് ഇപ്പോൾ ഈയൊരു ഫൈനൽ മത്സരം വിജയിച്ചുകൊണ്ട് കന്നി ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് Pep Guardiola യും സംഘവുമുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.